ഹായ്, എല്ലാ കൂട്ടുകാർക്കും സനു വ്ലോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് മോഡൽ ഫ്രോങ്സിൻ്റെ Alpha automatic special edition black കളറാണ്. പതിനഞ്ച് ലക്ഷത്തി അൻപതിനായിരം രൂപയായിരുന്നു ഈ വാഹനത്തിൻ്റെ ഓൺ റോഡ് പ്രൈസ്. ഈ ജൂലൈ മാസത്തിൽ എഴുപത്തി അയ്യായിരം രൂപയുടെ ഓഫർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ പതിനാല് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയ്ക്ക് ഈ ടോപ്പ് എൻഡ് വേരിയൻറ്റ് നിങ്ങൾക്ക് ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. അഡീഷണലി നിങ്ങൾക്ക് നാൽപ്പത്തി മൂവായിരം രൂപ കോസ്റ്റ് വരുന്ന വെലോസിറ്റി കിറ്റ് കംപ്ലീറ്റ്ലി ഫ്രീ ആയിട്ട് കോംപ്ലിമെൻ്ററി ആയിട്ട് ഈ വാഹനത്തിൻ്റെ കൂടെ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ വെലോസിറ്റി കിറ്റും അതിൻ്റെ കൂടെ ആഡ് ചെയ്യാവുന്നതാണ്. അഡീഷണലി നിങ്ങൾക്കൊരു വാഹനം എക്സ്ചേഞ്ച് ചെയ്യാനുണ്ടെങ്കിൽ ഇരുപതിനായിരം രൂപയുടെ എക്സ്ചേഞ്ച് ബോണസ് അവൈലബിൾ ആണ്. അപ്പോൾ ഈ ടോപ്പ് എൻഡ് വേരിയന്റിൽ എന്തെല്ലാം ഫീച്ചേഴ്സ് ആണ് വരുന്നത്, മറ്റ് വേരിയന്റുകളുടെ ഓൺ റോഡ് പ്രൈസ് എത്രയാണ്, ഡെൽറ്റ പ്ലസിന് എത്ര രൂപയുടെ ഓഫർ ഉണ്ട് എന്നെല്ലാം നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്തു. Alpha automatic black colour, black colour special edition കളറാണ്. നമുക്ക് സീറ്റ ആൻഡ് ആൽഫ രണ്ട് വേരിയന്റിൽ മാത്രമാണ് ഈ ബ്ലാക്ക് കളർ അവൈലബിൾ ആയിട്ടുള്ളത്. എന്തായാലും ഒരു ബ്ലാക്ക് കളർ ഒരു സിൽവർ ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷൻ ഫ്രണ്ടിൽ വരുന്നതുകൊണ്ട് കാണാൻ നല്ലൊരു പ്രീമിയം ഫീൽ തരുന്നുണ്ട്. ഇനി ഈ വാഹനത്തിന്റെ എക്സ്റ്റീരിയർ ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ നമുക്ക് ടോപ്പിലായിട്ട് ഡി ആർ എൽ വരുന്നു. അത് ത്രീ ജുവൽ ടൈപ്പിലുള്ള D R L plus turn indicators എന്നുള്ള രീതിയിലാണ് ഫംഗ്ഷൻ ചെയ്യുക. അതിന് താഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ എൽ ഇ ഡി ഹെഡ്ലൈറ്റുകളാണ് വരുന്നത്. അത് ത്രീ സ്ലോട്ട് എന്നുള്ളൊരു ഹൈ ബീമും ലോ ബീമും അതിനകത്ത് കൊടുത്തിരിക്കുന്നു. ഈ വാഹനത്തിന് നമുക്ക് ഫോഗ് ലൈറ്റ് കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. വൺ നയൻറ്റി എം എമ്മിൻ്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് ആണ് വരുന്നത്. ഫ്രണ്ടിൽ ഒരു സിൽവർ കളർ സ്കിഡ് പ്ലേറ്റ് പോലെ തോന്നിക്കുന്ന ഒരു ഭാഗം കൊടുത്തിരിക്കുന്നു. ടോപ്പ് എൻഡ് വേരിയൻ്റ് ആണ്. ഇതിനകത്ത് ത്രീ സിക്സ്റ്റി ക്യാമറ വരുന്നുണ്ട്. സുസുക്കി ലോഗോന്റെ താഴെ നമുക്ക് ക്യാമറ കാണാനായിട്ട് പറ്റും. പിന്നെ ആ ഫ്രണ്ടിൽ ഒരു ഗ്രാൻഡ് വിറ്റാരയുടെയൊക്കെ അതേ ലുക്ക് തരുന്ന ഒരു ഫ്രണ്ട് വശമാണ് ശരിക്കും ഫ്രോങ്സിന്. ഇനി വശങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് സിക്സ്റ്റീൻ ഇഞ്ച് വീൽസാണ് ടോപ്പ് എൻഡിൽ വരുന്നത്. അത് ഡയമണ്ട് കട്ട് അലോയ് വീലോട് കൂടിയാണ് കൊടുത്തിരിക്കുന്നത്. അത് one ninety five sixty R sixteen ആണ് ടയർ സൈസ് വരുന്നത്. ഫ്രണ്ടിൽ ഡിസ്കും ബാക്കിൽ ഡ്രം ബ്രേക്കുകളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മിറേഴ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ L E D turn indicators insert ചെയ്തിരിക്കുന്നു. നമ്മുടെ ത്രീ സിക്സ്റ്റി ക്യാമറയുടെ ക്യാമറ കാണാം. ഇതാണ് വശങ്ങളിൽ നിന്നുള്ളൊരു ലുക്ക്. വശങ്ങളിൽ നിന്ന് എവിടേക്കോ നമുക്കൊരു ബലേനോയുടെ ഛായ കാണുന്നുണ്ട്. താഴെയായിട്ട് നമുക്ക് വശങ്ങളിൽ സ്കേർട്ടിങ്സ് കൊടുത്തിരിക്കുന്നത് കാണാം. സിൽവർ ഫിനിഷിൽ വരുന്നു. കീലെസ് എൻട്രിയാണ് വരുന്നത്. നമുക്ക് യു വി പ്രൊട്ടക്ഷനോട് കൂടിയ ഗ്ലാസ്സുകളാണ്. തേർട്ടി പെർസെൻറ്റ് ഗ്രീനിഷ് കളറിൽ ടിൽറ്റഡ് ഗ്ലാസ്സുകളാണ്. ടോപ്പിൽ നമുക്ക് റൂഫ് റെയിൽസ് കൊടുത്തിരിക്കുന്നു. ആ റൂഫ് റെയിൽസിൻ്റെ ടോപ്പിലൊരു സിൽവർ ഫിനിഷ് കാര്യങ്ങൾ വരുന്നുണ്ട്. നമുക്ക് ബാക്കിൽ ഷാർപ്പിൻ ആൻറ്റിന കാണാം. ഇനി വശങ്ങളിൽ ഇവിടെ താഴെയായിട്ട് വിൻഡോ ലൈനായിട്ടൊരു സിൽവർ ഫിനിഷ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. അതെല്ലാം ഒരു ഈ ഒരു ബ്ലാക്ക് കളറിന് ഒരു പ്രീമിയം ഫീൽ തരുന്നുണ്ട്. ഇനി ബാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇതൊരു ടോപ്പ് എൻഡ് ആയതുകൊണ്ട് ഒരുവിധം എല്ലാ ഫീച്ചേഴ്സും ഇതിനകത്ത് വരുന്നുണ്ട്. നമുക്ക് കണക്റ്റഡ് ടെയിൽ ലൈറ്റുകളാണ് വരുന്നത്. പിന്നെ മറ്റ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ നമുക്കിവിടെ ഹൈ മൗണ്ടഡ് സ്റ്റോപ്പ് ലാമ്പ് കൊടുത്തിരിക്കുന്നു. ബാക്കിലൊരു സ്പോയിലർ വരുന്നുണ്ട്. നമുക്ക് ബാക്കിലെ glass washer and wiper and defogger കൂടിയ ഗ്ലാസ്സുകളാണ്. വാഷറിൻ്റെ നോസിൽ നമുക്ക് ഇവിടെയായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ നമുക്ക് സുസുക്കിയുടെ ഒരു ലോഗോ, നെക്സയുടെ ബാഡ്ജിങ്ങും കാണാം. ബാക്കിൽ നമ്മൾ ആദ്യം പറഞ്ഞ രീതിയിൽ കണക്റ്റഡ് ഡി ആർ എൽ ആണ്. നമുക്ക് ഈ ഒരു പോയിന്റിൽ സ്റ്റോപ്പ് ലൈറ്റായിട്ട് ഫംഗ്ഷൻ ചെയ്യും. അതിന് താഴെ ഇത് നമുക്ക് ടേൺ ഇൻഡിക്കേറ്റേഴ്സ്, ഇത് റിവേഴ്സ് ലൈറ്റ് വരുന്നു. സ്മാർട്ട് ഹൈബ്രിഡ്, ഇത് ടർബോ വേരിയൻ്റ് ആയതുകൊണ്ട് സ്മാർട്ട് ഹൈബ്രിഡ് വരുന്ന അതിൻ്റെ ബാഡ്ജിങ് ആണ്. ബാക്കിൽ നാല് പാർക്കിംഗ് സെൻസേഴ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. നമുക്കിവിടെ ഒരു റിഫ്ലക്ടേഴ്സ് കൊടുത്തിരിക്കുന്നു. ബാക്കിൽ നമുക്ക് ആ സിൽവർ കളറിലുള്ള ഒരു സ്കിഡ് പ്ലേറ്റുകൾ കാണാം. അപ്പോൾ ഇതിന് ഫ്രണ്ടിലും ബാക്കിലും നാല് വശ രണ്ട് വശങ്ങളിലും ആ ഒരു സ്കിഡ് പ്ലേറ്റ് വരുന്നുണ്ട്.
റിവേഴ്സ് ക്യാമറ കൊടുത്തിരിക്കുന്നത് ലോഗോന്റെ നേരെ താഴെയായിട്ടാണ്. നമുക്ക് ബൂട്ട് ഓപ്പൺ ചെയ്ത് നോക്കാം. നമുക്കൊരു മാഗ്നറ്റിക് ബൂട്ട് ഓപ്പണിംഗ് കൊടുത്തിട്ടുണ്ട്. ഒരു ചെറിയൊരു ഹാൻഡിൽ പോലെ തോന്നിക്കുന്നത് കൊടുത്തിരിക്കുന്നു. ത്രീ ഹൺഡ്രഡ് ആൻഡ് എയ്റ്റ് ലിറ്ററിന്റെ അത്യാവശ്യം സ്ക്വയറിഷ് ആയിട്ടുള്ളൊരു ബൂട്ടാണ് കൊടുത്തിരിക്കുന്നത്. ടോപ്പ് ആൻഡ് രണ്ട് പാഴ്സൽ ട്രേ കൊടുത്തിരിക്കുന്നു. ബാക്കിൽ മൂന്ന് പേർക്കുള്ള അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റുകൾ കൊടുത്തിരിക്കുന്നു. മൂന്ന് പേർക്കുള്ള seat belt, sixty forty split ചെയ്യാൻ പറ്റുന്ന സീറ്റുകളാണ്. ഇതിപ്പോൾ ബേസ് വേരിയന്റ് തൊട്ട് മൂന്ന് ഹെഡ് റെസ്റ്റും സിക്സ്റ്റി ഫോർട്ടി സ്പ്ലിറ്റ് ചെയ്യാനുള്ള സീറ്റുകളും ഫ്രോങ്സിന് വരുന്നുണ്ട്. നമുക്കിവിടെ ഒരു റീഡിംഗ് ലൈറ്റ് ബാക്കിൽ കൊടുത്തിരിക്കുന്നു. സ്പെയർ വീല് നോക്കുകയാണെങ്കിലും ആ ഒരു സെയിം സൈസായിട്ടുള്ള വീലുകളാണ്. കാര്യം ബേസ് വേരിയന്റ് തൊട്ടേ സെയിം സൈസായിട്ടുള്ള വീലുകളാണ് ഫ്രോങ്സിന് വരുന്നത്. ഇനി നമുക്ക് ഇന്റീരിയർ എന്നുള്ള ഫീച്ചേഴ്സ് കാര്യങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നമ്മൾ ആദ്യം പറഞ്ഞ രീതിയിൽ റിക്വസ്റ്റ് സെൻസർ വരുന്നുണ്ട്. ഇന്റീരിയറിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്കൊരു ഡ്യുവൽ ടോൺ കളറാണ് കംപ്ലീറ്റ്ലി. ഒരു പ്രീമിയം വാഹനത്തിന്റെ ഫീലെല്ലാം ഇതിന്റെ ഇന്റീരിയർ തരുന്നുണ്ട്. നമുക്ക് ടോപ്പിലായിട്ട് ബ്ലാക്ക്, ഒരു സിൽവർ കളർ, ഒരു ബ്രഷ്ഡ് അലുമിനിയം, ഒരു ബർഗണ്ടി റെഡ്, അങ്ങനെ ഒരു ത്രീ ഫോർ ടോൺ കളറിലാണ് മൊത്തത്തിൽ ഇന്റീരിയർ കൊടുത്തിരിക്കുന്നത്. ഇനി ഡോർ പാഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു ഡ്യുവൽ ടോൺ കളറാണ്, ബ്ലാക്ക് പിന്നെ ബർഗണ്ടി റെഡ്. ഇവിടെയെല്ലാം ഹാൻഡിൽസിൻ്റെ അവിടെ എല്ലാം ഒരു സോഫ്റ്റ് ടച്ച് ലെതർ ഫിനിഷ് പോലെ കൊടുത്തിരിക്കുന്നു. ഇതാണ് ഈ വാഹനത്തിന്റെ കീ വരുന്നത്. എല്ലാ NEXA യുടെ വാഹനങ്ങളിലും കാണുന്ന ഒരു സെയിം ഫുള്ളി ഫംഗ്ഷണൽ ആയിട്ടുള്ള കീ ആണ്. ഫോർ ഡോർ പവർ വിൻഡോന്റെ control, lock and unlock, mirror control ചെയ്യാൻ ഫോൾഡ് ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നു. നമുക്ക് ഡോർ ഹാൻഡിൽസ് എല്ലാം ക്രോം ഇൻസൈഡിൽ കൊടുത്തിരിക്കുന്നു. അതിന് താഴെയായിട്ട് നമുക്കിവിടെ സ്പീക്കർ ഗ്രില്ല് കാണാം, ട്വീറ്റർ ഗ്രില്ല്, നാല് സ്പീക്കറും നാല് ട്വീറ്ററുമാണ് വരുന്നത്. ഇവിടെയെല്ലാം നമുക്ക് ബോട്ടിൽ ഹോൾഡേഴ്സ് കാര്യങ്ങൾ വരുന്നു. ഡ്രൈവർ സീറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ മാനുവലി ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇവിടെയായിട്ട് പുഷ് ബട്ടൺ സ്റ്റാർട്ട് കൊടുത്തിരിക്കുന്നു. ഇതിൽ ഓട്ടോ സ്മാർട്ട് ഹൈബ്രിഡ് വരുന്നുണ്ട്, അതിൻ്റെ ഒരു ബട്ടൺ കാണാം. ഇത് നമുക്ക് ട്രാക്ഷൻ കൺട്രോൾ, നമ്മുടെ ത്രീ സിക്സ്റ്റി അല്ല ആ ത്രീ സിക്സ്റ്റി ക്യാമറയുടെ വ്യൂ എന്ന് പറഞ്ഞ ബട്ടൺ, ഹെഡ്ലൈറ്റ് ലെവൽ അഡ്ജസ്റ്റ് ചെയ്യാനുള്ളത്. ഇത് നമ്മുടെ ഹെഡ് അപ്പ് ഡിസ്പ്ലേയുടെ ബട്ടൺസ് ആണ് ഈ കൊടുത്തിരിക്കുന്നത്. ഇന്റീരിയർ ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ ഇന്റീരിയർ ശരിക്കും ഒരു പ്രീമിയം വാഹനത്തിന് വേണ്ട എല്ലാ ഫീലും ലുക്കും തരുന്നുണ്ട്. നമുക്ക് ത്രീ ടോൺ കളർ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഒരു വലിയ വാഹനത്തിൻ്റെ ഇന്റീരിയർ പോലെ നമുക്ക് ഫീൽ ചെയ്യും. ഇനി സ്റ്റിയറിംഗ് വീലിലേക്ക് വന്നു കഴിഞ്ഞാൽ മാരുതിയുടെ ടോപ്പ് എൻഡ് വാഹനങ്ങളിൽ കാണുന്ന ഒരു സെയിം ഫ്ലാറ്റ് ബോട്ടം സ്റ്റിയറിംഗ് ആണ്. ലെതർ റാപ്ഡ് സ്റ്റിയറിംഗ് ആണ് കൊടുത്തിരിക്കുന്നത്. താഴെയെല്ലാം ഒരു ഗ്ലോസി ബ്ലാക്ക് ഫിനിഷ് കൊടുത്തിരിക്കുന്നു. ഇടതുവശത്തായിട്ട് മ്യൂസിക്കിൻ്റെ കൺട്രോൾസ്, താഴെയായിട്ട് ഫോൺ കൺട്രോൾസ് വരുന്നു. വലതുവശത്തായിട്ട് ക്രൂസ് കൺട്രോളിൻ്റെ ഓപ്ഷൻസ് വരുന്നു. സ്റ്റിയറിംഗ് വീല് നമുക്ക് ടിൽറ്റ് ചെയ്യാനുള്ള ഓപ്ഷനും ടെലസ്കോപ്പിക്കുള്ള ഓപ്ഷനും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇത് ഓട്ടോമാറ്റിക് വേരിയൻ്റ് ആയതുകൊണ്ട് നമുക്ക് പാഡൽ ഷിഫ്റ്റേഴ്സ് കാണാം. ഇടതുവശത്തായിട്ട് വൈപ്പറിൻ്റെ കൺട്രോൾസും വലതുവശത്ത് ഹെഡ്ലൈറ്റിൻ്റെ കൺട്രോൾസും വരുന്നു. Auto wiper and auto headlight options ഇതിനകത്ത് വരുന്നുണ്ട്. ഇനി ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിലേക്ക് വന്നു കഴിഞ്ഞാൽ മാരുതിയുടെ എല്ലാ ടോപ്പ് എൻഡ് വാഹനങ്ങളിലും കാണുന്ന സെയിം ക്ലസ്റ്റർ യൂണിറ്റ് ആണ്. ആർ പി എം മീറ്റർ സ്പീഡോമീറ്ററും ഡിജിറ്റലായിട്ട് കൊടു സോറി അനലോഗായിട്ട് കൊടുത്തിരിക്കുന്നു. അതിന് നടുക്ക് ചെറിയ ഇൻഫർമേഷൻ ഡിസ്പ്ലേ. അതിനകത്ത് ഒരുവിധം വേണ്ട എല്ലാ ഇൻഫർമേഷൻസും നമുക്കറിയാം. അത് കൺട്രോൾ ചെയ്യുന്നത് ഇപ്പോഴും ഈ മീറ്ററിലുള്ള രണ്ട് നീഡിൽ വെച്ചിട്ടാണ് കൺട്രോൾ ചെയ്യുന്നത്. അത് അത്യാവശ്യം നല്ലൊരു ഗ്രാഫിക്സോട് കൂടിയൊരു ഡിസ്പ്ലേ ആണ്. ഇപ്പോൾ ഡോറൊക്കെ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ആ ഡോർ ഓപ്പണിങ് കാര്യങ്ങളെല്ലാം റെഡ് കളറിൽ നിങ്ങൾക്ക് കാണാനായിട്ട്. അതിന് ടോപ്പിലായിട്ട് നമുക്കിവിടെ ഹെഡ് അപ്പ് ഡിസ്പ്ലേ കാണാം. എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് അതിനകത്തുള്ളത് വിസിബിൾ ആണെന്ന്. നമുക്ക് ആ ഹെഡ് അപ്പ് ഡിസ്പ്ലേ കൺട്രോൾ ചെയ്യാനുള്ള ബട്ടണുകൾ വശത്തായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അതിനകത്തുള്ള പൊസിഷന് കാര്യങ്ങൾ കൺട്രോൾ ചെയ്യാനും അതിനകത്തുള്ള ഐക്കൺസ് ടോഗിൾ ചെയ്യാനായിട്ടും നമുക്ക് ഈ വശത്തായിട്ടാണ് ഒരു ബട്ടൺസ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. സെൻട്രലിലേക്ക് വന്നു കഴിഞ്ഞാൽ ആർക്കമിസ് ട്യൂൺ ചെയ്ത നയൻ ഇഞ്ചിൻ്റെ ഒരു ഇൻഫർടൈൻമെന്റ് സ്ക്രീൻ കാണാം. നാല് സ്പീക്കർ നാല് ട്വീറ്ററാണ് അതിനകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അത്യാവശ്യം വേണ്ട എല്ലാ ഫീച്ചേഴ്സും ഇതിനകത്ത് വരുന്നുണ്ട്. ആൻഡ്രോയിഡ് ഓട്ടോ, ആപ്പിൾ കാർപ്ലേ എല്ലാം വയർലെസ് ആയിട്ട് കൊടുത്തിരിക്കുന്നു. പിന്നെ നമുക്ക് യു എസ് ബി കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ വീഡിയോ പ്ലേ ചെയ്യാനുള്ള ഓപ്ഷൻ, അങ്ങനെ നമ്മളുടെ സുസുക്കി കണക്റ്റിൻ്റെ ഓപ്ഷൻസ്, അങ്ങനെ ഒരുവിധം വേണ്ട എല്ലാ ഫീച്ചേഴ്സും ഇതിനകത്ത് വരുന്നുണ്ട്. അത്യാവശ്യം വേണ്ട വെഹിക്കിൾ ഇൻഫർമേഷൻസ്, റേഞ്ച് കാര്യങ്ങളും നമുക്ക് ഇതിനകത്ത് അറിയാനായിട്ട് പറ്റും. അത്യാവശ്യം നല്ല ടച്ച് റെസ്പോൺസോട് കൂടിയൊരു മ്യൂസിക് സിസ്റ്റമാണ് വരുന്നത്. പിന്നെ അതിൻ്റെ കൂടെ ഫ്രോങ്സിൽ നമുക്കൊരു ത്രീ സിക്സ്റ്റി ക്യാമറയും കൂടിയും വരുന്നുണ്ട്. അത്യാവശ്യം നല്ല ക്ലാരിറ്റി ഉള്ള ത്രീ സിക്സ്റ്റി ക്യാമറയാണ്. നമുക്ക് സ്റ്റിയറിംഗ് വീലിനോട് ചേർന്നുള്ള വ്യൂ എന്ന് പറഞ്ഞ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ത്രീ സിക്സ്റ്റി ക്യാമറ നമുക്ക് ഫംഗ്ഷൻ ചെയ്യുന്നത് കാണാം. അറ്റ് the same time നമ്മൾ റിവേഴ്സിലേക്ക് മാറ്റുകയാണെങ്കിൽ നമുക്ക് ആ ഒരു ത്രീ സിക്സ്റ്റി ക്യാമറയുടെ ഫുൾ വ്യൂ കാണാനായിട്ട് പറ്റും. ത്രീ സിക്സ്റ്റിയുടെ ഓപ്ഷൻ കൊടുത്തിരിക്കുന്നു, റിവേഴ്സ് ക്യാമറ. നമുക്ക് അതിനകത്ത് ഒന്ന് രണ്ട് ഓപ്ഷൻസും കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതായത് നല്ല ക്ലാരിറ്റി ഉള്ള ഫുള്ളി വിസിബിൾ ആയിട്ടുള്ള ഒരു ത്രീ സിക്സ്റ്റി ക്യാമറയായിരുന്നു വരുന്നത്. ഇനി അതിന് താഴെ നമുക്ക് നമ്മളുടെ ഹസാർഡ് ലൈറ്റിൻ്റെ ബട്ടൺ കാണാം. അതിന് താഴെ നമുക്ക് ഇവിടെ ഒരു ഗ്ലോസി ബ്ലാക്ക് ഫിനിഷിലാണ് മൊത്തം ഈ പാനൽ കൊടുത്തിരിക്കുന്നത്. അതിന് താഴെ നമുക്ക് ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ യൂണിറ്റ് കൊടുത്തിരിക്കുന്നു. അതിന് താഴെ നമുക്ക് ഇവിടെ യു എസ് ബി കണക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ, ഇവിടെ ഒരു ട്വൽവ് വോൾട്ടിൻ്റെ ചാർജിങ് പോർട്ട് വരുന്നു. ഇതിപ്പോൾ ടോപ്പ് എൻഡ് വേരിയൻ്റ് ആയതുകൊണ്ട് നമുക്കിവിടെ ഒരു വയർലെസ് ചാർജർ കാണാനായിട്ട് പറ്റും. ഫ്രണ്ടിൽ രണ്ട് കപ്പ് ഹോൾഡേഴ്സ് വരുന്നു. നമ്മളുടെ സിക്സ് സ്പീഡ് ടോർക്ക് കൺവെർട്ടർ ഓട്ടോമാറ്റിക് ആണ് വരുന്നത്. അതിൻ്റെ ഗിയർ ലിവർ കാണാം. താഴെയായിട്ട് നമുക്ക് ചെറിയ ചെറിയ സ്റ്റോറേജ് സ്പേസുകളാണ്. നമ്മുടെ സെൻറ്റർ ആംറെസ്റ്റ് വരുന്നു. അത് സ്ലൈഡിംഗ് ഓപ്ഷനും ചെറിയ സ്റ്റോറേജ് സ്പേസുകളും കൂടി ആംറെസ്റ്റുകളാണ് കൊടുത്തിരിക്കുന്നത്. നമ്മുടെ സീറ്റ് ബെൽറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷനും വരുന്നില്ല. നമുക്കിവിടെ സ്പ്രിംഗ് ആയിട്ടുള്ള ഗ്രാബ് ഹാൻഡിൽ കൊടുത്തിരിക്കുന്നു. കോ ഡ്രൈവർ സൈഡ് സൺവൈസേഴ്സ് വിത്ത് മിററോട് കൂടിയതാണ് വരുന്നത്. നമുക്ക് സെൻട്രലിൽ രണ്ട് റീഡിംഗ് ലൈറ്റ് വരുന്നു, രണ്ടും ഹാലജനായിട്ട് കൊടുത്തിരിക്കുന്നത്. Centre I R V Ms, auto ഡിമ്മിങ്ങുള്ള I R V Ms വരുന്നു. ഡ്രൈവർ സൈഡിലും സൺവൈസേഴ്സ് വരുന്നുണ്ട്, അതും വിത്ത് മിറർ ആൻഡ് ലൈറ്റോട് കൂടിയതാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇനി ഗ്ലോ ബോക്സിലേക്ക് വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം സൈസായിട്ടൊരു ഗ്ലോ ബോക്സ് ആണ്. ഇതിനകത്ത് കൂടുതൽ ഫീച്ചറോ ലൈറ്റോ കാര്യങ്ങളൊന്നും തന്നെ ഉൾപ്പെടുത്തിയിട്ടില്ല. ബാക്ക് യാത്രക്കാരെ കംഫർട്ട് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം വൈഡായിട്ട് തുറക്കുന്ന ഡോറുകളാണ്. Door pad dual tone colour, power വിൻഡോന്റെ control കൊടുത്തിരിക്കുന്നു. ഇനി നമുക്ക് ബാക്കിൽ ആദ്യം പറഞ്ഞ രീതിയിൽ മൂന്ന് പേർക്കുള്ള അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റ് വരുന്നുണ്ട്. മൂന്ന് പേർക്കുള്ള സീറ്റ് ബെൽറ്റുകളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മറ്റ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ ബാക്ക് യാത്രക്കാർക്ക് എ സി വെന്റ്സ് കൊടുത്തിരിക്കുന്നു. താഴെയായിട്ട് നമുക്ക് രണ്ട് ടൈപ്പ് സി ചാർജ്, ഒരു യു എസ് ബി ആൻഡ് ഒരു U S B type C charging port കൊടുത്തിരിക്കുന്നു. ഇവിടെ ഫോണെല്ലാം വെക്കാൻ ചെറിയൊരു സ്റ്റോറേജ് സ്പേസ്. ഇപ്പോൾ ഫ്രണ്ടിലെ സീറ്റ് എൻ്റെ ഹൈറ്റിനാണ് അഡ്ജസ്റ്റ് ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം നല്ല രീതിയിലുള്ള leg room and knee room കാണാനായിട്ട് പറ്റും. നമുക്ക് ബാക്കിലും ഇവിടെ ഒരു റീഡിംഗ് ലൈറ്റ് കാര്യങ്ങൾ വരുന്നുണ്ട്. ബാക്കിൽ നമുക്ക് സ്പ്രിംഗ് ആയിട്ടുള്ള ഗ്രാബ് ഹാൻഡിൽ കൊടുത്തിരിക്കുന്നു. ഈ വശത്തെ ഗ്രാബ് ഹാൻഡിൽ നമുക്കൊരു ഹുക്ക് കാര്യങ്ങൾ കാണാം. നോക്കുകയാണെങ്കിൽ പലരും സംശയമായിരുന്നു ഹെഡ് റൂം. ബലേനോയിൽ എത്ര ഹെഡ് റൂം കിട്ടുന്നു ആ സെയിം ഹെഡ് റൂം തന്നെയായിരിക്കും നമുക്ക് ഫ്രോങ്സിലും കിട്ടുന്നത്. സെയിം ആയിട്ടാണ് വരുന്നത്. ബാക്കിലെ വിഡ്ത്ത് കാര്യങ്ങളും സെയിം ആയിട്ട് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. മൂന്ന് പേർക്കൊക്കെ സുഖമായിട്ടിരുന്ന് യാത്ര ചെയ്യാനുള്ള സ്പേസ് ഈ വാഹനത്തിൽ കൊടുത്തിട്ടുണ്ട്. ഫ്രോങ്സിന്റെ സേഫ്റ്റി ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ നമുക്ക് ടോപ്പ് എൻഡ് ആയിട്ടുള്ള സീറ്റ ആൻഡ് ആൽഫ വേരിയന്റിൽ സിക്സ് എയർ ബാഗ് വരുന്നു. അതിന് താഴെയുള്ള വേരിയന്റുകളെല്ലാം രണ്ട് എയർ ബാഗാണ് വരുന്നത്. മറ്റ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ A B S, E B D, traction control, hill hold, എല്ലാ പാസഞ്ചേഴ്സിൻ്റെ സീറ്റ് ബെൽറ്റ് റിമൈൻഡർ, അങ്ങനെ ഒരുവിധം വേണ്ട എല്ലാ സേഫ്റ്റി ഫീച്ചേഴ്സും ഇതിനകത്ത് വരുന്നുണ്ട്. ഇനി ഈ ടോപ്പ് എൻഡ് വേരിയന്റിൽ നമുക്ക് ഒരേ എഞ്ചിൻ ആൻഡ് ഗിയർ ബോക്സ് ഓപ്ഷനാണ് വരുന്നത്. നമുക്കൊരു one litre turbo three cylinder turbo charge petrol engine with five speed manual അല്ലെങ്കിൽ six speed torque converter automatic. Company claim ചെയ്യുന്ന മൈലേജ് ഇരുപത്തൊന്നൊക്കെയാണ്. നമ്മുടെ സ്മാർട്ട് ഹൈബ്രിഡ് ഉള്ളതുകൊണ്ട് റിയൽ ലൈഫിൽ ഉപയോഗിക്കുന്നവർക്ക് ഒരു പതിമൂന്നിനും പതിനഞ്ചിനും ഇടയ്ക്കാണ് മൈലേജ് ലഭിക്കുന്നത്. ലോങ് ഒക്കെ നമ്മൾ പോവുകയാണെങ്കിൽ നമുക്ക് ഏകദേശം ഒരു പതിനാറ് പതിനേഴ് വരെയൊക്കെ മൈലേജ് എക്സ്പെക്ട് ചെയ്യാം. ഫ്രോങ്സിന്റെ ഓൺ റോഡ് പ്രൈസ് നോക്കുകയാണെങ്കിൽ ബേസ് വേരിയന്റിന് എട്ട് ലക്ഷത്തി അൻപതിനായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും, എല്ലാ ഓഫറുകളും കഴിഞ്ഞ്. പിന്നെ ഏറ്റവും കൂടുതൽ ബുക്കിംഗ് ഉള്ള വേരിയന്റ് നമ്മളുടെ one point two Delta Plus, അതിന്റെ മാനുവൽ ആൻഡ് ഓട്ടോമാറ്റിക് ആണ്. One point two Delta plus വേരിയന്റിന് മാനുവലിന് പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപയുടെ ഓഫർ വരുന്നുണ്ട്, ഓട്ടോമാറ്റിക്കിന് ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപയുടെ ഓഫറും വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കുകയാണെങ്കിൽ one point two manual variant എനിക്ക് തോന്നുന്നു പത്ത് ലക്ഷം രൂപ താഴെയും ഓട്ടോമാറ്റിക് വേരിയന്റ് ഏകദേശം ഒരു പത്ത് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. നമ്മളിപ്പോൾ റിവ്യൂ ചെയ്തുകൊണ്ടിരിക്കുന്ന ടോപ്പ് എൻഡ് വേരിയന്റിന് പതിനഞ്ച് ലക്ഷത്തി അൻപതിനായിരം രൂപയാണ് പ്രൈസ് വന്നുകൊണ്ടിരുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് പതിനാല് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപയ്ക്ക് ഓൺ റോഡ് ഇറക്കാം. പ്ലസ് അഡീഷണലി നിങ്ങൾക്ക് നാൽപ്പത്തയ്യായിരം രൂപയുടെ വെലോസിറ്റി കിറ്റ് എല്ലാ ടർബോ വേരിയന്റുകളും ഫ്രീ ആയിട്ട് വരുന്നുണ്ട്. പിന്നെ നിങ്ങൾക്കൊരു വാഹനം എക്സ്ചേഞ്ച് ചെയ്യാനെങ്കിൽ ഇരുപതിനായിരം രൂപയുടെ എക്സ്ചേഞ്ച് ബോണസും അവൈലബിൾ ആണ്. അപ്പോൾ ഈ ടോപ്പ് എൻഡ് വേരിയന്റിന് പതിനാല് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപ, ഇതിന്റെ മാനുവൽ വേരിയന്റിന് പതിമൂന്ന് ലക്ഷത്തി പതിനായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ കാണുന്ന ടോപ്പ് എൻഡിന്റെ മാനുവൽ വേരിയന്റ് ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. ഫ്രോങ്സിന്റെ ഡയറക്റ്റ് കോമ്പറ്റീഷൻ വരുന്നത് നമ്മളുടെ ടൊയോട്ട ടൈസറുമായിട്ടാണ്. അതുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഏകദേശം ഒരു ലക്ഷം രൂപയുടെ കുറവ് ഇപ്പോൾ ഫ്രോങ്സിന് വരുന്നുണ്ട്. എല്ലാ വേരിയന്റുകളിലും ടൈസറിനേക്കാൾ ഏകദേശം ഒരു അമ്പതിനായിരം തൊട്ട് എഴുപതിനായിരം രൂപയുടെ കുറവാണ് ശരിക്കും ഫ്രോങ്സിന് വരുന്നത്. പിന്നെ ഫ്രോങ്സിന്റെ മറ്റു കോമ്പറ്റീറ്റേഴ്സായ വെന്യൂ ആണെങ്കിലും സോണറ്റ് ആണെങ്കിലും എല്ലാ വാഹനങ്ങളും ടോപ്പ് എൻഡിലേക്ക് വരുമ്പോൾ യൂറോ ടർബോ എഞ്ചിനാണ് വരുന്നത്. അതിന്റെ പ്രൈസുമായിട്ട് കമ്പയർ ചെയ്യുമ്പോഴും കമ്പാരിറ്റീവ്ലി ഒരു കുറവ് പ്രൈസിൽ നിങ്ങൾക്കൊരു ടോപ്പ് എൻഡ് വാഹനം ഓൺ റോഡ് ഇറക്കാൻ പറ്റുന്നത് ഫ്രോങ്സ് തന്നെയാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വരുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് എവിടെയെങ്കിലും യൂസ്ഫുൾ ആയി കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. റെഗുലർ വ്യൂവേഴ്സാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മാരുതി റിലേറ്റഡ് എന്ത് ഇൻഫർമേഷൻ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുക്കാം, നിങ്ങൾക്ക് ഡിവിനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാവുന്നതാണ്. നമ്മളിപ്പോൾ പറഞ്ഞ പ്രൈസ് ഈ മാസത്തെ എല്ലാ ഡിസ്കൗണ്ടുകളും കഴിഞ്ഞിട്ടുള്ള ഓൺ റോഡ് പ്രൈസാണ്. പ്രൈസിന് ഡീറ്റെയിൽഡ് ആയിട്ട് പ്രൈസ് കാര്യങ്ങൾ അറിയാനായിട്ട് ഡിസ്ക്രിപ്ഷനിൽ ഡിവിനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം. അപ്പോൾ പുതിയൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.